സന്ദീപ് വാര്യർ അത് കേട്ടു.
മര്യാദയ്ക്കിരുന്ന
ഇനി അനിൽകുമാറിന് താങ്കൾ പറഞ്ഞോളൂ. അനിൽകുമാർ പറഞ്ഞോളൂ.
ചർച്ചയ്ക്ക് മര്യാദയ്ക്കിരുന്ന എന്റെ സമയത്ത് മറ്റൊരാൾക്ക് ചർച്ച ചെയ്യാൻ അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.
ഓവർലാപ്പ് ചെയ്ത് കേൾക്കും നമ്മള്, പറഞ്ഞോളൂ.
കാരണം ഈ പരിപാടി നടക്കൂല. ഞാൻ
തെണ്ടിത്തരം പറഞ്ഞേ. നീ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ.
ഞാൻ ചർച്ചയിൽ
അല്ല, ചർച്ചയിൽ ഇതൊക്കെ സ്വാഭാവികമല്ലേ? താങ്കൾ പറയാറില്ലേ?
മറുപടി പറയുമ്പോൾ എതിരാളിക്ക് പറയാൻ അവസരം
പിണങ്ങാതെ ശ്രീ അനിൽകുമാർ, ഒരു മിനിറ്റ് കൂടെ സമയമുണ്ട്, ഒരു മിനിറ്റ് കൂടെ സമയമുണ്ട്.
ഞാനില്ല, ഞാൻ നിങ്ങളുടെ ഈ പരിപാടിക്ക് ചർച്ചയ്ക്കില്ലെന്ന്.
അത് ഇത്ര കഷ്ടായി പോയിട്ടോ, ഓൻ എത്ര വിഷമം ഉണ്ടാവില്ലേ?
ഞാൻ നിങ്ങളുടെ ചർച്ചയ്ക്കില്ല, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചർച്ച നടത്തിക്കോ.
ഒരു മിനിറ്റ് കൂടെ, ഒരു മിനിറ്റ് കൂടെ അനിൽകുമാർ.
കൂട്ടുകച്ചവടത്തിന് ഞങ്ങളെ വിളിക്കണ്ട.
രാജിക്കത്ത് കാണിച്ചപ്പോ അദ്ദേഹം കുട്ടികളെ പോലെ പിണങ്ങിപ്പോന്നു.
എന്താ ന്യായം?
അയ്യേ, കുട്ടികളെ പോലെ പിണങ്ങിപ്പോന്നു.
അറുപത്തേഴില്
അയ്യേ, ഇത് പി സുന്ദരിയുടെ രാജിക്കത്താണ് അനിലെ. ചെറിയ കുട്ടികളെ പോലെ പിണങ്ങിപ്പോകാതെ നിങ്ങൾ കള്ളം പിടിക്കപ്പെട്ട
അല്ല അല്ല ശ്രീ ആ, ആ, നമ്മൾ അങ്ങനെ അങ്ങനെ ആക്ഷേപമാക്കണ്ട. അത് സന്ദീപ് വാര്യർ അദ്ദേഹം ഒരു ചരിത്രം പറഞ്ഞു, താങ്കൾ അതിന്റെ താങ്കളുടേതായ മറുപടി പറഞ്ഞു, കത്തെടുത്ത് ഉദ്ധരിച്ചു.
ആർ എസ് എസുമായി ചേരാനുള്ള നിങ്ങളുടെ തീരുമാനം. ആ രാജിക്കത്ത് കാണിച്ചപ്പോ പിണങ്ങിപ്പോകുന്നു ചെറിയ കുട്ടികളെ പോലെ.
ശരിയാണ്, പി സുന്ദരിയുടെ കത്തുണ്ട് അങ്ങനെ. ശരി സന്ദീപ് വാര്യർ, ഇനി ഇനി എന്റെ സമയം തീരുവാണ്.
ഞാൻ രേഖയാണ് കാണിക്കുന്നത്, രേഖ.
ഈ തർക്കം ഇങ്ങനെ പോയതുകൊണ്ട് മാത്രം.
സൂര്യ
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു?
അല്ല, ഒരു കണക്ഷൻ കിട്ടിയപ്പോ
കുറച്ച് പ്രശ്നമാണ്.
എന്ത് മറുപടി പറയാം? നുണ- നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
അല്ലല്ല, ഞാൻ അങ്ങനെ നിങ്ങളുടെ സൗജന്യമൊന്നും വേണ്ട.
എന്ത് എന്ത് മറുപടി പറയാം? പി സുന്ദരയുടെ രാജിക്കത്തായിരിക്കുന്നത്.
ഞാൻ നാളെ
ആർ എസ് എസുമായി
അല്ല, ഇത് സൗജന്യമൊന്നുമല്ല,
ഫേസ്ബുക്കിലൂടെ മറുപടി പറഞ്ഞോളാം.
ചേരണമെന്ന്
ഇതൊരു ചർച്ചയുടെ ഭാഗമായി വരുന്ന തർക്കമാണ്.
നിങ്ങളുടെ സൗജന്യം വേണ്ട. ഈ പരിപാടിക്ക് കൂട്ടുനിൽക്കരുത്.
ആ തർക്കത്തിന് മറുവാദം ഉന്നയിക്കലാണല്ലോ സാധാരണ ഇവിടെ പതിവ്.
ഞാൻ ഫേസ്ബുക്കിൽ മറുപടി പറഞ്ഞോളാം.
അല്ല,
ഫേസ്ബുക്കിൽ മറുപടി പറഞ്ഞോളാം. നിങ്ങളുടെ നിങ്ങളുടെ സൗജന്യം വേണ്ട. ഇങ്ങനെ
അദ്ദേഹം കള്ളം
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പറഞ്ഞ് ഒഴിഞ്ഞു മാറിയല്ലേ?
കൂട്ടു നിൽക്കരുത്, ഇങ്ങനെ കൂട്ടു നിൽക്കരുത്.
എന്ത് കൂട്ടുനിന്നോ ഞാൻ
ആർ എസ് എസ്സുകാരനെ കൂട്ടു
അദ്ദേഹം കള്ളം
ആവർത്തിച്ച് ആവർത്തിച്ച്
നിൽക്കരുത്.
പറഞ്ഞ് ഒഴിഞ്ഞു മാറിയല്ലേ
താങ്കളോട്
ആർ എസ്
ചെറിയ കുട്ടികളെ
പറയുന്നുണ്ട്, പറയാൻ പറയാൻ താങ്കൾക്ക് പറയാമെങ്കിൽ പറയാം, താങ്കൾക്ക് പറയാമെങ്കിൽ പറയാം, അതല്ല താങ്കൾക്ക് ആക്ഷേപം ചൊരിയാമെങ്കിൽ ചൊരിയാം.
എസ്സുകാരനെ ആർ എസ് എസ്സുകാരനെ വിളിപ്പിക്കാൻ കൂട്ടു നിൽക്കരുത്. ആർ എസ് എസ്സുകാരനെ വിളിപ്പിക്കാൻ കൂട്ടു നിൽക്കരുത്. ആർ എസ് എസ്സുകാരനെ വിളിപ്പിക്കാൻ കൂട്ടു നിൽക്കരുത്.
ഏതാണ് താങ്കളുടെ ചോയ്സ്, അതെടുക്കുക.
പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്.
ഞാൻ ഫേസ്ബുക്കിൽ മറുപടി പറഞ്ഞോളാം.
ഇപ്പൊ നോക്കൂ, ഒരു മുപ്പത് സെക്കൻഡ് കൂടെ അവശേഷിക്കുന്നു, താങ്കൾ മറുപടി പറയൂ.
ഞാൻ ഫേസ്ബുക്കിൽ മറുപടി പറഞ്ഞോളാം.
അല്ലേ? ഇതാണ് ഇവിടുത്തെ പത്രധർമ്മം, മാധ്യമധർമ്മതാ. ഇത് താല്പര്യമില്ല സുധേട്ടാ.
അനിൽകുമാർ, അനിൽകുമാർ ഒരു മിനിറ്റ് കൂടി, വേഗത്തിൽ വേഗത്തിൽ.
സുരേന്ദ്രൻ കാണിക്കുന്നത് പോലെ കൈരേഖയല്ല, യഥാർത്ഥ രേഖയാണ്, കത്താണ്. പി സുന്ദരയ്യ എഴുതിയ കത്താണ്.
അല്ല, ഇപ്പൊ ഈ സി പി എമ്മിന്റെ മറുപടി ഇല്ലാതെ പോകുക അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഒരു മിനിറ്റ് സമയം, വേഗത്തിൽ.
നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുന്ന.
ഞാൻ മര്യാദക്കിരുന്ന് ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങളുടെ ഔദാര്യം വേണ്ടെന്ന്, നിങ്ങളുടെ ഔദാര്യം വേണ്ട. ഞാൻ ഫേസ്ബുക്കിൽ മറുപടി പറഞ്ഞോളാം.
വല്ലാത്ത തലവേദന.
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നേം പോയേ.
എന്തൊക്കെ ഈ പറയണ്?
നാണക്കേടോടെ തലയുയർത്തി എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂ.
എടാ, നീ നിരപരാധി എന്ന് തെളിഞ്ഞില്ലേ? പിന്നെ എന്തിനാ നീ വീട് വിട്ടു പോണ്?
ഞാൻ നിരപരാധിയെന്ന് നിങ്ങൾക്കും വളരെ കുറച്ച് ആൾക്കാർക്കല്ലേ അറിയുള്ളൂ. ബാക്കിയുള്ളവരുടെ എല്ലാവരുടെ മുന്നിൽ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റില്ല.